ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് രാവിലെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. ബഡ് പ്ലാവിലെ ചക്കയാണ് കേട്ടോ, ചെറിയ കുഞ്ഞൻ ചക്കയാണ്. അപ്പോൾ അതിനകത്ത് ചുള വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇന്നൊരു ചക്ക അവിയൽ ഉണ്ടാക്കാം. ചക്ക വേവിച്ചത് ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ചക്ക അവിയൽ കേട്ടോ. നമുക്ക് ചക്ക അവിയൽ ഉണ്ടാക്കാനായിട്ട് ഇത് കട്ട് ചെയ്ത് നല്ല ചുളയൊക്കെ എടുത്ത് നമുക്ക് ചക്ക അവിയൽ ഉണ്ടാക്കി കാണിക്കാം. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ചക്ക കട്ട് ചെയ്ത് പകുതി കട്ട് ചെയ്ത് ചുളയൊക്കെ എടുത്തു. അപ്പോൾ ഇതുപോലെ നമ്മൾ പകുതി എടുത്തുള്ളൂ, വലിയ വിളഞ്ഞതല്ല, എന്നാലും നമ്മൾ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അവിയൽ നമ്മളെപ്പോഴും നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. വേറെ കഷ്ണങ്ങളൊന്നും ഇതിനകത്ത് ഇടുന്നില്ല, ചക്ക മാത്രം ഇടുന്നുള്ളൂ. പുളിക്ക് വേണ്ടി ഞാൻ പിന്നെ മാങ്ങ എടുത്ത്, മാങ്ങ ഇച്ചിരി പഴുത്ത എന്നാൽ അതെടുത്ത് ചിലവർ പിഴിപുളി ചേർക്കും, ചിലവർ പച്ചമാങ്ങ ചേർക്കും. ഞാൻ ഞാൻ കുറച്ച് ഒരു നാലഞ്ച് പീസ് ചെറിയ മാങ്ങ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്ത് ഇതിൻ്റെ തന്നെ ചക്കക്കുരുവാണ്, അത് വിളയാത്ത ചക്കക്കുരുണ്ട്, ഞാനൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആദ്യം നമുക്ക് വേവിക്കണം. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതി, പിന്നെ ഒരു നാല് പച്ചമുളക്, എരി എരിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, ജീരകം മൂന്നാല് ജീരകം, പിന്നെന്തെടുത്തറിയോ വെളുത്തുള്ളി. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്ക് ചക്ക അവിയൽ വെക്കാനായിട്ട് പോകാം. ഞാൻ ചക്കക്കുരു വേവിക്കാൻ കുക്കറിനകത്തോട്ട് അങ്ങിട്ട് പെട്ടെന്ന് അങ്ങ് വേവുമല്ലോ, ഒറ്റ വിസിലടിച്ചാൽ അതൊക്കെ വെന്ത് പോകും. അതുകൊണ്ട് കുക്കറിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ചക്ക അരിഞ്ഞ് അടുപ്പിലോട്ട് വെക്കാം. അതിന് മുമ്പ് നമ്മൾ ഈ ചക്കക്കുരു വേവിച്ചില്ലേ, അത് നല്ലതുപോലെ വെന്ത് ഈ വെള്ളം കളയരുത് കേട്ടോ. ഈ വെള്ളം നമുക്ക് എന്ന് വെച്ചാൽ ചക്കക്കുരു വെന്ത വെള്ളം നല്ലതുപോലെ വെന്ത് ഈ ചക്കക്കുരു കള മാറ്റി വെച്ചിട്ട് ഈ വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. അപ്പം ആ ചക്കക്കുരുവിൻ്റെ ആ വെന്ത വെള്ളം നല്ല ഗുണമാണ്. ഇപ്പം നമ്മൾ വേറെ വെള്ളം ആഡ് ചെയ്യുന്നില്ല, ഇതിനകത്ത് ഓൾറെഡി വലിയ വേവില്ലാത്തതുകൊണ്ട് അത് അധികം വെള്ളം ആഡ് ചെയ്യാൻ വേണ്ട കണ്ടോ, ഇത്രയും മതി. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി നോക്കണം, നമുക്ക് അടച്ചിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൂടിടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചക്ക ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്താ ആവി വന്നു തുടങ്ങി കണ്ടോ. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് നമ്മൾ ശരിക്കും മറ്റേ ചക്ക വേവിക്കുന്ന പോലെ അങ്ങ് വേവിക്കരുത്, നമുക്ക് ഓരോ കഷ്ണങ്ങൾ പറക്കി കൂട്ടണ്ടേ. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ അറിയോ, നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അരപ്പ് ഇതിനകത്ത് ഇടുക. എളുപ്പമാവും ഇത് കേട്ടോ. പിന്നെ നമുക്ക് ചക്കക്കുരു കൂടെ ഇടുക. പിന്നെ നമുക്ക് മാങ്ങയും കൂടെ ഇടുക. വലിയ വേവില്ല. നമുക്കിത് തല്ലിപ്പൊത്തി ഇങ്ങനെ മൂടി പൊത്തി വെക്കുക.
കണ്ടോ, ഇത് ഒന്നുകൂടെ ആവി വരുമ്പോഴത്തേക്ക് ഇത് വെന്ത് കഴിയും. പെട്ടെന്ന് എന്താ ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി ചക്കയ്ക്ക്. അപ്പോൾ നമ്മളാ ചക്കക്കുരു വേവിച്ച വെള്ളം അതിനകത്ത് ആഡ് ചെയ്ത്, വേറെ വെള്ളം ആഡ് ചെയ്തില്ല. ഇതാണ്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ളിലുള്ള അരപ്പ് നല്ലതുപോലെ വേവും. കണ്ടോ? ഇനി നമുക്ക് അടച്ച് വെക്കണമെന്നില്ല, വെള്ളത്തിൽ വേവും. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നോക്കാം. നല്ല അതിൻ്റെ ആ അരപ്പെല്ലാം നല്ല വെന്ത് സാധാ അവിയൽ പോലെ പറക്കി കൂട്ടാവുന്ന രീതി വെന്ത് വന്നു. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടന്നാൽ മതി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കത് ഇളക്കി നോക്കട്ടെ, നമ്മൾ അധികം വെള്ളം ചേർക്കാത്തതുകൊണ്ടേ ഞാൻ ഇളക്കി ഇളക്കി നോക്കി ടേസ്റ്റ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കി കണ്ടോ, വെന്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, കണ്ടോ അതുപോലെ വെന്ത്. ഇനി നമുക്ക് ഒട്ടും അടിയിൽ വെള്ളമില്ല. ഞാൻ ആവി അത്രയും കുറേ വെള്ളം എടുക്കുന്ന, വെള്ളം ഒഴിക്കുന്നത് നമ്മൾ വളരെ സൂക്ഷിച്ചേ ഒഴിക്കാവൂ. നമ്മൾ സാധാ ചക്ക കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചക്ക അവിയലിൻ്റെ ടെക്സ്ചർ ആവത്തില്ല. ഇത് ശരിക്കും നമ്മൾ അവിയൽ പോലെ പറക്കി കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ഇതിനകത്ത് അടച്ചു വെക്കുമല്ലോ, ലാസ്റ്റ് നമുക്കൊരു ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു ട്രിക്കുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ, അതിലേക്ക് നമുക്ക് അടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് അറിയട്ടെ. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലിലോട്ട് ഒഴിക്കും. നമ്മൾ ഈ കടു പൊട്ടിക്കുന്നില്ല, അതിന് പകരം പച്ച വെളിച്ചെണ്ണ ഒരു ഒന്നര സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെന്താ ഒഴിച്ചറിയോ, പിന്നെ നമ്മൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇഷ്ടം അനുസരിച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് എന്താ ചെയ്യണം അറിയോ, ഓൾറെഡി നമുക്ക് വെന്ത് കഴിഞ്ഞു. ഇനി ഈ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഇരുന്ന് തീ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുവാണേ. ഇരുന്ന് ഇത് ഒന്ന് ഭയങ്കര നല്ല മണം കേട്ടോ. ഇതൊന്നുകൂടെ ഇരുന്ന് മൂടി പൊത്തി നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോഴത്തേക്ക് ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും മണമെല്ലാം ഇതിനകത്ത് ഇറങ്ങും. തീ ഓഫ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ കാര്യം കഴിഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചിട്ടേക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ മൂടിപ്പൊത്തി വെച്ച നമ്മുടെ ചക്ക എന്തുവായെന്ന് നോക്കാം. കണ്ടോ, ആ കറിവേപ്പിലയൊക്കെ വാടി ശരിക്കും ഉണ്ടല്ലോ, ഭയങ്കര നല്ല മണം കേട്ടോ. ഈ എന്തോ ഈ പച്ച വെളിച്ചെണ്ണയുടെയും പിന്നെ എന്താ പറയുന്നേ ഈ കറിവേപ്പിലയുടെയൊക്കെ ഒരു ആവിയിൽ വെന്ത മണമുണ്ടല്ലോ, അതൊരു ഭയങ്കര തന്നെ സൂപ്പർ കേട്ടോ.
അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കടുവറക്കുകയും ചെയ്യരുത്, ഇങ്ങനെ ചെയ്യാവൂ കേട്ടോ. ഈ അതുപോലെ തന്നെ വേവ് കറക്റ്റായി, ഒത്തിരി വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കരുത്. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം. പിന്നെ നിങ്ങൾക്ക് വേറെ കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ പിന്നെ ചക്കയവിയൽ നമ്മൾ ചക്ക ആ കോൺസെൻട്രേഷൻ കൊടുക്കുന്നതുകൊണ്ട് പുളിക്ക് മാത്രം ഞാൻ കുറച്ച് മാങ്ങയും ചക്കക്കുരു മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇതാണ് ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി. ഇതുപോലെ ഉണ്ടാവും ശരിക്കും അവിയൽ പോലെ കിടക്കുന്നത്, കുഴഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് ഓരോന്നും ഓരോന്നും പറക്കിയെടുത്ത് കഴിക്കാം. നല്ല എന്നാൽ വെന്തിട്ടുമുണ്ട്, നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.